കേരള സ്റ്റേറ്റ് സ്റ്റാറ്റിസ്റ്റിക്കൽ കമ്മീഷൻ സാമ്പത്തിക സ്ഥിതി വിവര കണക്ക് വകുപ്പിന്റെ നേതൃത്വത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ജില്ലയിലെ വകുപ്പിന്റെ പ്രവർത്തനങ്ങളും പ്രാദേശിക സ്ഥിതിവിവര കണക്കുകളും എന്ന വിഷയത്തിൽ KANNUR പോലീസ് സൊസൈറ്റി ഹാളിൽ നടന്ന ശില്പശാല കമ്മീഷൻ ചെയർമാൻ പി സി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
പബ്ലിഷ് ചെയ്താൽ ആരും വായിക്കുന്നുള്ളൊരു ഉദ്ദേശം നമുക്കില്ല. റിപ്പോർട്ട് എഴുതിയാലും ലേറ്റായാലും കുഴപ്പമില്ല, ആരും ചോദിക്കില്ല. സെൻസസ് ഒക്കെ കഴിഞ്ഞാൽ ഒരു പത്ത് പതിനൊന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ഫുൾ റിപ്പോർട്ട് വരാറ്. ആദ്യത്തെ റിപ്പോർട്ടൊക്കെ പോപ്പുലേഷൻ റിപ്പോർട്ട് വരും, പിന്നെ ഒരു എട്ട് വർഷം പത്ത് വർഷം കഴിഞ്ഞ് വരും. എൻ എസ് എസ് റിപ്പോർട്ട് അഞ്ച് വർഷം ആറ് വർഷം കഴിഞ്ഞിട്ട് വരാറ്. ആ കാലം മുഴുവൻ മാറിയിരിക്കുന്നു. ഇപ്പം റിപ്പോർട്ടിൻ്റെ സമയം നോക്കി ജ-, ജേർണലിസ്റ്റുകളും മീഡിയയിലുള്ളവരും മറ്റുള്ളവരും ആ എക്സാക്ട് സമയം അഞ്ച് മണിക്ക് I I പിയുടെ അല്ലെങ്കിൽ സി പി ഐയുടെ ഇൻഫ്ലേഷൻ്റെ ജി ഡി പിയുടെ ഡാറ്റ വരും എന്ന് പറഞ്ഞാൽ നാലര ആയി കഴിഞ്ഞാൽ അവർ കമ്പ്യൂട്ടർ ഓൺ ചെയ്ത് വെച്ചിരിക്കാൻ നോക്കും, ഇതിപ്പോഴും അപ്ഡേറ്റ് ചെയ്യും. പിന്നെ ഓട്ടോമാറ്റിക് സിസ്റ്റം ഉണ്ട്, വെബ് സ്ക്രോ വെബ് സ്ക്രോളിംഗ് എന്നൊക്കെ പറഞ്ഞ് വെബ്സൈറ്റിലൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഡാറ്റ കിട്ടും. കാരണം അത്രയും പ്രസക്തമായ ഒരു ഇതാണ്, ഡാറ്റയുടെ പ്രസക്തി കൂടിയൊരു സമയമാണിത്. സംസ്ഥാന തലത്തിലുള്ള ഡാറ്റയ്ക്ക് നമ്മൾ അത്ര ഒരു പ്രസക്തിയുള്ള ഒരു ഡാറ്റ നമ്മൾ ഇതുവരെ പബ്ലിഷ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമുക്ക് അങ്ങനെ ഒരു പബ്ലിക് ഡിബേറ്റിൽ വരുന്ന ഒരു ഡാറ്റ നമ്മളുടേത് കുറവാണ്. പക്ഷേ കേന്ദ്രത്തിൽ കഴിഞ്ഞൊരു അഞ്ചെട്ട് വർഷമായിട്ടുള്ള, ആ, താല്പര്യം, ജനങ്ങളുടെ താല്പര്യം അത്രയും പ്രസക്തിയേറിയ ഒരു സമയമാണിത്. അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. പിന്നെ ഈ ഡിജിറ്റൽ ടെക്നോളജി വന്നത് കാരണം ഡാ-, റിപ്പോർട്ടുകൾക്കൊന്നും ഒരു കോപ്പി പ്രിൻ്റ് ചെയ്ത് കിട്ടുന്ന സമയമില്ല. നമുക്ക് ഉടനെ അതേ വെബ്സൈറ്റിലിട്ട് അതേ സമയത്ത് തന്നെ നമുക്കത് ഡൗൺലോഡ് ചെയ്യാം.
വകുപ്പ് ഡയറക്ടർ ബി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. Deputy director E V Premarajan, additional director T P Vinodan, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ നെനൂജ് മേപ്പടിയത്ത്, ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ പി ഷീന തുടങ്ങിയവർ സംസാരിച്ചു.
A K G Memorial Cooperative Hospital, Kannur.